ഇത് കുറച്ചു പക്ഷികളുടെ കൂട്ടായ്മയുടെ കഥയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ കഥയിലേക്ക് പോകാം. ഒരു സുന്ദരമായ കാട്ടിലായിരുന്നു നിരവധി പക്ഷികളുടെ ഒരുമിച്ചുള്ള ജീവിതം. കുരുവികൾ, തത്തകൾ, മഞ്ഞക്കിളികൾ എല്ലാവരും സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. ഒരു ദിവസം ആകാശത്ത് വലിയ ശബ്ദം കേട്ടു. എല്ലാ പക്ഷികളും ഭയന്ന് പറന്നോടി. അപ്പോൾ ചെറിയൊരു കുരുവി പറഞ്ഞു,
നമുക്ക് ഭയക്കേണ്ട, നാം ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ ഒന്നിനും നമ്മെ തോൽപ്പിക്കാനാവില്ല.
അങ്ങനെ എല്ലാവരും ഒത്തുചേർന്ന് ആ ശബ്ദം അന്വേഷിച്ചു. അവിടെ ചെന്നപ്പോൾ അതൊരു മനുഷ്യന്റെ ശബ്ദമായിരുന്നു. പക്ഷികൾ ചേർന്ന് പാട്ടുപാടി മനുഷ്യനെ വാത്സല്യത്തോടെ സ്വാഗതം ചെയ്തു. അദ്ദേഹം പറഞ്ഞു,
നിങ്ങൾ സത്യത്തിൽ മനോഹരങ്ങളായ പക്ഷികളാണ്. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ നിങ്ങളെ ഉപദ്രവിക്കാനല്ല.
അന്നു മുതൽ പക്ഷികളും മനുഷ്യനും സുഹൃത്തുക്കളായി. കാടിന്റെ സമാധാനം തിരികെയായി. ഗുണപാഠം: കൂട്ടായ്മയിലുണ്ട് ശക്തിയും സൗഹൃദവും.